തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖേന നടത്തുന്ന പൊതുമരാമത്ത് പ്രവൃത്തികൾ കാലതാമസമില്ലാതെ പൂർത്തീകരിക്കാൻ നടപടിയുണ്ടാകണമെന്ന് എൻ.കെ അക്ബർ എം.എൽ.എ ആവശ്യപ്പെട്ടു. വിവിധ വികസന പദ്ധതികളുടെ അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു എം.എൽ.എ. എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മണ്ഡലത്തിലെ റോഡുകൾ, കെട്ടിടങ്ങൾ, ഇറിഗേഷൻ പദ്ധതികൾ, പൊതുസ്ഥാപനങ്ങളിലേക്കുള്ള ഉപകരണങ്ങൾ വാങ്ങൽ തുടങ്ങിയവയുടെ പുരോഗതി യോഗം വിലയിരുത്തി. ഇരട്ടപ്പുഴ ജിഎൽപി സ്കൂളിന്റെ 1 കോടി രൂപയുടെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചതായും പുന്നയൂർ ജിഎൽപി സ്കൂൾ, അണ്ടത്തോട് ജിഎൽപി, കുരഞ്ഞിയൂർ ജിഎൽപി എന്നിവയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്നതായും പൊതുമരാമത്ത് എഞ്ചിനീയർ യോഗത്തെ അറിയിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും 2.75 കോടി രൂപ അനുവദിച്ചുള്ള ഗുരുവായൂർ കെഎസ്ആർടിസി ഡിപ്പോയുടെ ഡിസൈൻ നടപടികൾ പൂർത്തീകരിച്ചു വരുന്നതായും അസിസ്റ്റന്റ് എഞ്ചിനീയർ യോഗത്തെ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റോഡ് നിർമ്മാണം, സ്കൂളുകളുടെ കെട്ടിട നിർമ്മാണം, മിനി മാസ്റ്റ് ലൈറ്റുകളുടെ സ്ഥാപനം എന്നിവ സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തെ അറിയിച്ചു. ചാവക്കാട് മത്സ്യഭവൻ നിർമ്മാണം, ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ സ്ലൂയിസുകളുടെ നിർമ്മാണം എന്നിവയുടെ ടെൻഡർ നടപടി വൈകുന്നതിൽ എംഎൽഎ അതൃപ്തി അറിയിച്ചു. എയ്ഡഡ് സ്കൂളുകളുടെ ടോയ്ലറ്റ്, പാചകപ്പുര എന്നിവയുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ചു വരുന്നതായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ യോഗത്തെ ധരിപ്പിച്ചു. അന്തിപ്പച്ച പദ്ധതിയുടെ ഭാഗമായി പച്ചമീൻ വിതരണത്തിനുള്ള വാഹനം അടിയന്തരമായി വാങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറോട് എംഎൽഎ ആവശ്യപ്പെട്ടു. പുന്നയൂർ പഞ്ചായത്തിലെ 1 കോടി രൂപയുടെ കളിസ്ഥലം നവീകരണം പദ്ധതി വൈകുന്നതിൽ നിർവഹണ ഏജൻസിയായ സ്പോർട്സ് കേരള ഫൌണ്ടേഷനോട് വിശദീകരണം നൽകാൻ ആവശ്യപ്പെടുകയും ജനുവരി മാസത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. റെസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ എൽഎസ്ജിഡി തൃശൂർ ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടർ ആൻസൺ ജോസഫ് കെഎഎസ്, ഫിനാൻസ് ഓഫീസർ ബാബു എം.ജെ., തദ്ദേശ സ്വയംഭരണ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ, എൽഎസ്ജിഡി അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, പൊതുമരാമത്ത് എഞ്ചിനീയർമാർ, തദ്ദേശ സ്വയംഭരണ വകുപ്പിലെയും വിവിധ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. CCTV news, Chavakkad.